100 ദിവസം തികച്ചതിന് പിന്നാലെ വലിയ വീമ്പു പറച്ചിലുമായി ആവേശത്തോടെ വന്നിറങ്ങുകയാണ് അമിത്ഷാ. മോദി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണി പറയാനൊന്നുമില്ലെങ്കിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലേക്ക് വളരെ പെട്ടെന്ന് നീങ്ങുമെന്നാണ് അമിത്ഷാ പറയുന്നത്. പക്ഷേ എങ്ങനെ വഖഫ് ബില്ല് മുന്നിൽ വന്ന് നിന്നിട്ടും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കാതെ JPCക്ക് വിടേണ്ട അവസ്ഥയായി പോയവരാണ് ഇതേ മോദി സർക്കാർ. അവിടെയാണിപ്പോൾ ഇനി ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും 3.0 ആയിട്ട് മോദി സർക്കാർ വലിയ കച്ചവടത്തിനിറങ്ങുന്നത്. പക്ഷേ ഇത് 2019 മുതൽ 2024 വരെയുള്ള മൃഗീയ ഭൂരിപക്ഷം നേടിയ BJPയുടെ സുവർണ കാലഘട്ടമല്ല എന്ന് അമിത്ഷാ ഓർക്കുന്നത് നന്ന് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇത് രാഹുലിന്റെ ഒരു മാസ മറുപടി തന്നെയാണ്. കാരണം ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ട പോളിംഗും പൂർത്തിയാകുമ്പോൾ കോൺഗ്രസിന് തന്നെയാണ് നേട്ടമെന്നാണ് സർവേകൾ കാണിക്കുന്നത്. 41% വോട്ട് ഷെയറുമായി 51ഓളം സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടുമെന്ന് പറയുമ്പോൾ മോദി 3.0 അല്ല, വെറും വട്ടപൂജ്യമായി മാറുകയാണ്. സത്യം പറഞ്ഞാൽ 2019 ഭൂരിപക്ഷത്തിൽ നിറഞ്ഞാടുന്ന മോദിയെയും അമിത്ഷായെയും നമ്മൾ കണ്ടതാണ്. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് തീരുമാനമെടുക്കുക, എന്നിട്ട് അത് നടപ്പിലാക്കുക. ക്യാബിനറ്റ് കൂടിയാലോചനകൾ ഒന്നുമില്ല, മറ്റു കേന്ദ്രമന്ത്രിമാർക്ക് യാതൊരു സ്ഥാനവുമില്ലാത്ത തരത്തിലായിരുന്നു ഇരുവരുടെയും നീക്കം. ഇരുവരും എന്ത് മനസ്സിൽ കാണുന്നുവോ അത് മാത്രം നടപ്പിലാക്കുന്നത് ആയിരുന്നു 2019 മുതൽ 2024 വരെയുള്ള BJP ഭരണ കാലഘട്ടം. എന്നാൽ ആ കാലഘട്ടമൊക്കെ എന്നേ കഴിഞ്ഞുപോയി എന്ന് നിതിൻ ഗഡ്കരി എന്ന കേന്ദ്രമന്ത്രി തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തിന് രാജ്നാഥ് സിംഗിനെ രണ്ടാം സ്ഥാനക്കാരനാക്കുകയും അമിത്ഷായെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളുകയും ചെയ്യുന്നതിൽ നിന്ന് തന്നെ അത് കൃത്യമായി വ്യക്തമാകുന്നതാണ്. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത് അമിത്ഷാ വെറും വീമ്പു പറച്ചിൽ മാത്രമാണ്, ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്ന്. പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്ന രാഹുൽ ഉണ്ടെങ്കിൽ അവിടെ ഒരു ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു വലിയ പ്രതിപക്ഷ നിര ഉള്ളിടത്തോളം കാലം ഒരിക്കലും അമിത്ഷായെ കൊണ്ടോ മോദിയെ കൊണ്ടോ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിലേക്ക് അത്ര പെട്ടെന്ന് നീങ്ങാൻ സാധിക്കുന്നതല്ല. കാരണം മറികടക്കാൻ ഏറെ കടമ്പകളുള്ള ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെ ഈ പ്രസ്താവനയെ മന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങൾ തന്നെ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ പറയണം, മോദിയെയും അമിത്ഷായെയും അടക്കം പുറത്താക്കിക്കൊണ്ട് RSS Gujarat lobby പോലും പൂട്ടിക്കെട്ടിയ ഒരു സമയം കൂടിയാണിത്. അവിടെ നിരങ്ങിയും മൂളിയും മാത്രമേ മോദിക്കും അമിത്ഷായ്ക്കും മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഏത് സമയത്തും സഖ്യകക്ഷികൾ പാലം വലിച്ചാലും അവിടെ തീരാവുന്നതേയുള്ളൂ ഈ രണ്ട് അധികാര കസേരയും. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ കസേരയ്ക്ക് മാത്രമേ ഇന്ന് ഇന്ത്യയിൽ ഇരുപ്പുറപ്പുള്ളൂ. ആ കസേരയിലിരിക്കുന്നതോ രാഹുലുമാണ്.